മുസ്ലിമീങ്ങൾ അവരുടെ ധനത്തിൽ നിന്ന് നിശ്ചിതമായ സംഖ്യ ഒരു വർഷം അവർ കയ്യിൽ വെച്ചാൽ അതിൻ്റെ 2.5% പാവപ്പെട്ടവരടക്കമുള്ള സക്കാത്തിന്റെ അവകാശികൾക്ക് അവർ ദാനം ചെയ്യും. ഈ ദാനം ചെയ്യുന്ന കർമ്മത്തെ അതൊരു പ്രത്യേകമായ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കി ആളുകളിൽ നിന്ന് ആ കാശ് മുഴുവൻ സ്വരൂപിച്ച് സംഘടനാ പ്രവർത്തനങ്ങൾക്കും പത്രമാധ്യമ ചാനൽ പ്രവർത്തനങ്ങൾക്കുമെല്ലാം തന്നെ ഉപയോഗപ്പെടുത്താമെന്ന് മതത്തിലില്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നവരാണ് ഇവിടെയുള്ള മൗദൂദികളടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള നവീനവാദികൾ. നേരത്തെ അതെല്ലാം നാം അതിനെതിരായി ശബ്ദിക്കാറുണ്ട്, പറയാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന തന്നെ അവരുടെ അംഗങ്ങളുടെ സക്കാത്തുകൾ അവരുടെ പ്രാദേശിക തലത്തിൽ അവർ രൂപീകരിച്ചിട്ടുള്ള ബൈത്തുൽ മാലിൽ അടക്കണമെന്നാണ് അവരുടെ തീരുമാനവും നിയമവും. ഭരണഘടന അങ്ങനെയാണ്. അവർക്ക് പ്രാദേശികമായി ബൈത്തുൽ മാലുണ്ട്, ഹൽക്ക തലത്തിൽ ബൈത്തുൽ മാലുണ്ട്, കേന്ദ്ര ബൈത്തുൽ മാൽ, ഇങ്ങനെ 3 ബൈത്തുൽ മാൽ ഖജനാവ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. ഒരു ഭരണകൂടത്തിനുണ്ടാകുന്നത് പോലെ ഒരു വ്യവസ്ഥാപിത ഭരണം നടക്കുന്ന സ്ഥലങ്ങളിൽ ആ ഭരണത്തിന്റെ കീഴിലുണ്ടാകുന്നത് പോലെയുള്ള ഖജനാവ്, അതാണ് ബൈത്തുൽ മാൽ. പ്രാദേശിക തലത്തിലും ഹൽക്കാ തലത്തിലും കേന്ദ്ര തലത്തിലും രൂപീകരിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ അവരുടെ സക്കാത്ത് ആ ബൈത്തുൽ മാലിൽ അടക്കണമെന്നാണ് അവരുടെ ഭരണഘടനയിൽ പറയുന്നത്. ഇതവർ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ അതിനെതിരെ അത് ശരിയല്ല, സക്കാത്ത് എന്നത് ഇസ്ലാം പറഞ്ഞ വിശുദ്ധ ഖുർആൻ പറഞ്ഞ 8 വിഭാഗങ്ങൾക്ക് കൊടുക്കാനുള്ള, 8 വിഭാഗങ്ങളിൽ നിന്ന് ലഭ്യമായ ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. അത് പാവപ്പെട്ടവരുടെ കൈകളിലേക്ക് നേരിട്ടെത്തേണ്ട ധനമാണ്. അതിങ്ങനെ ഒരു ഫണ്ടുണ്ടാക്കി ആ ഫണ്ടിൽ നിക്ഷേപിക്കേണ്ടതല്ല എന്ന് നാം നേരത്തെ പറയാറുണ്ട്. ചിലപ്പോ ഇവർ പറയാറുണ്ട്, ഈ ബൈത്തു സക്കാത്തിലേക്കാണ് ഞങ്ങൾ കാശ് വാങ്ങുന്നത്, ബൈത്തുൽ മാലിലേക്കല്ല സക്കാത്ത് വാങ്ങുന്നത്, സക്കാത്ത് ബൈത്തുൽ സക്കാത്തിലേക്കാണ് വാങ്ങുന്നത്. ബൈത്തുൽ മാലിലേക്കും സക്കാത്ത് വാങ്ങുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗങ്ങളിൽ നിന്നുള്ള സംഖ്യകൾ അവർ ബൈത്തുൽ മാലിലേക്കാണ് അവർ വാങ്ങുന്നത്. ഇത് രണ്ടും ശരിയല്ല. പക്ഷേ ഈ ബൈത്തുൽ മാലിനെ മരവിപ്പിക്കാനും പ്രാദേശിക ബൈത്തുൽ മാലിനെ മരവിപ്പിക്കാനും അത് ഹൽക്ക ബൈത്തുൽ മാലിലേക്കും കേന്ദ്ര ബൈത്തുൽ മാലിലേക്കും ലയിപ്പിക്കാനുമുള്ള അവകാശം ജമാഅത്തിന്റെ അമീറിനുണ്ടെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്, അവരുടെ നിയമങ്ങളിൽ പറയുന്നുണ്ട്.
ഇത് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നു, നമ്മളെ ബാധ്യത നമ്മൾ നിർവഹിക്കുന്നു. ഇനി ഒരാളൊരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു വിഭാഗം ഒരു സംഘടന രൂപീകരിച്ച് ഞങ്ങളുടെ കാശൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ, ഞങ്ങളെ സക്കാത്ത് ഞങ്ങളെ ബൈത്തുൽ മാൽ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്, എന്താ അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചാൽ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളൊന്നും പറയുന്നില്ല, അത് ദീനിനെതിരാന്ന് ഞങ്ങൾ പറഞ്ഞു നിർത്താം, ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഇപ്പൊ പ്രത്യേകമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി വെക്കാനുള്ള കാരണം, ജമാഅത്തെ ഇസ്ലാമിയിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ധനം മാത്രമല്ല, ഇതിൽ വിശ്വസിക്കാത്ത ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ കാശ് കൂടെ കൈക്കലാക്കാനുള്ള തന്ത്രവുമായി ജമാഅത്തെ ഇസ്ലാമി ഇറങ്ങിയിരിക്കുകയാണ്. അവരെന്ത് ചെയ്തു? അവര് ജനങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന ആളുകളെ, ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കളെയും സയ്യിദന്മാരെയും തങ്ങന്മാരെയൊക്കെ മെല്ലെ സമീപിച്ച്, തന്ത്രത്തിൽ സമീപിച്ച് അവരെയും കൂടെ ഇതിന്റെ ഭാഗവാക്കാക്കിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ വിശ്വസിക്കാത്ത ആളുകളുടെ ധനം കൂടെ ചൂഷണം ചെയ്യാനുള്ള ഒരു നിഗൂഢ ശ്രമം സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനെതിരെ ശബ്ദിക്കണം എന്ന ഈ സമൂഹത്തിന്റെ ആവശ്യമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. വലിയ ആത്മീയ ചൂഷണമല്ലേ ഇത്? ഇതിലും വലിയ ആത്മീയ ചൂഷണം എന്താണ്? സാമ്പത്തിക ചൂഷണം എന്താണ്? ജനങ്ങൾ നിർബന്ധമായി നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ ജനങ്ങൾ നിർബന്ധമായി നിർവഹിക്കേണ്ട, മുസ്ലിമീങ്ങൾ നിർബന്ധമായി നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്, അവരുടെ നിർബന്ധ ദാനമാണ് സക്കാത്ത്. അത് നിയ്യത്ത് വെച്ച് കരുത്തോടുകൂടെ അവകാശികളിലേക്ക് എത്തിക്കേണ്ട ബാധ്യത ഈ ദാതാക്കൾക്കുണ്ട്, സക്കാത്ത് നൽകുന്ന ആളുകൾക്കുണ്ട്. എന്നിട്ട് അവരുടെ കാശ് കൂടെ ഈ ബൈത്തുൽ സക്കാത്തിലേക്കും ബൈത്തുൽ മാലിലേക്കും വാങ്ങി അവരുടെ ഇംഗിതത്തിനനുസരിച്ച് വലിയ ഫണ്ട് സ്വരൂപിച്ച് ഇവിടെ അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ നടത്താൻ ചൂഷണം ചെയ്തുകൊണ്ട് പാവപ്പെട്ടവരുടെ ആരാധനയെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു പരിപാടി ഇവിടെ നടക്കുമ്പോ അതിനെതിരെ ശബ്ദിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതേ സ്ഥാനത്ത് ഈ ആളുകളോട് സക്കാത്ത് കൊടുക്കാൻ കഴിവുള്ള സമ്പന്നരായ ആളുകളോടെല്ലാം തന്നെ നിങ്ങൾ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അത് കൊടുക്കണമെന്ന് വയല് പറഞ്ഞ് അത് കൊടുപ്പിച്ച് ആരുടെ കയ്യിൽ നിന്നും സക്കാത്ത് വാങ്ങി സ്ഥാപനം നടത്താതെ, സക്കാത്ത് വാങ്ങി പത്രം നടത്താതെ, സക്കാത്തിന്റെ മുതല് കൊണ്ട് സംഘടന നടത്താതെ വയലുകളൊക്കെ വെച്ചിട്ട് ജനങ്ങളോട് കാശ് പിരിച്ചാൽ, ഏതെങ്കിലും ഒരു ഉസ്താദ് കാശ് പിരിച്ചാൽ, വയലിന്റെ അവസാനം കാശ് പിരിച്ചാൽ ഇവർ പറയും ആത്മീയ ചൂഷണം, ഇവർ പറയും സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക തിരിമറി. നിങ്ങൾ നോക്കി, ഇതെന്തൊരു വിരോധാഭാസമാണ്. എത്ര പ്രയാസമുണ്ട് ഈ സ്ഥാപനങ്ങളും ഈ പരിപാടികളൊക്കെ സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ, എത്ര പ്രയാസമുണ്ട്. എന്തെങ്കിലും ഒരു അനുവാദം ഈ സക്കാത്തിനെ ഈ രൂപത്തിൽ സമാഹരിച്ച് ചെയ്യാൻ പറ്റുന്ന വല്ല ഒരു നിവൃത്തിയും ഇസ്ലാമിന്റെ നിയമങ്ങളിൽ ഖുർആനിലോ ഹദീസിലോ ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ ഉണ്ടെങ്കിൽ ഈ പണ്ഡിതന്മാരും ഈ ഉസ്താദുമാരൊക്കെ ഇത്ര കഷ്ടപ്പെടുവോ? അവര് പാതിരാ സമയത്തും വയല് പറഞ്ഞ് ജനങ്ങളോട് സംഭാവന പിരിക്കുന്നു, സ്ത്രീകളോട് അവരുടെ ആഭരണങ്ങൾ വാങ്ങുന്നു, എന്നിട്ട് പള്ളിയും മദ്രസയൊക്കെ നടത്തി പോകുന്നു. അതിന് ഇവര് ഈ കാശ് മുഴുവൻ സംഘടിപ്പിച്ച് വലിയ സംഖ്യ കയ്യിൽ വെച്ച് ഇവര് പറയുന്നു ഏതെങ്കിലും പ്രശ്നത്തിൽ ആത്മീയ ചൂഷണം, സാമ്പത്തിക തട്ടിപ്പ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് വലിയ വിരോധാഭാസമാണ്. ഈ കാര്യത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം മുസ്ലിമീങ്ങളുടെ ഓരോ ആരാധനകളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പിച്ച അതേ രൂപത്തിൽ തന്നെ അവരുടെ ആരാധനകൾ നടക്കേണ്ടതുണ്ട്. അവരുടെ ആരാധനകൾ അതേ രൂപത്തിൽ തന്നെ നടക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ നമ്മുടേതായ നിലയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ പാടില്ല.